ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് മാത്രമാണ് ഇതിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കണമെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ വനിതാ സംരംഭകർക്ക് ലഭ്യമാകുന്ന ഒരു പദ്ധതിയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ നീതി ആയോഗ് എന്ന് പറയുന്ന നമ്മളെ രാജ്യത്തെ, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വിദഗ്ധോപദേശക സമിതിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. ഈ നീതി ആയോഗ് മുഖേന നമ്മളെ രാജ്യത്തെ 1 ലക്ഷം വനിതാ ബ്യൂട്ടി പാർലർ സലൂൺ ഉടമകൾക്ക് ധനസഹായവും അവർക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ട ട്രെയിനിങ്ങും എല്ലാ കാര്യങ്ങളും ഇവരിപ്പം നടപ്പിലാക്കുന്നുണ്ട്. ഇത് നടപ്പിലാക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു വനിതാ സംരംഭകത്വ പ്ലാറ്റ്ഫോം ഉണ്ട്, WEP എന്ന് പറയുന്നത്, വുമൺ എന്റർപ്രണർഷിപ്പ് പ്ലാറ്റ്ഫോം എന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഈ പ്ലാറ്റ്ഫോം മുഖേനയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനോട് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് സഹകരിക്കുന്ന നമ്മളെ രാജ്യത്തെ ഒരു പ്രമുഖ ഓൺലൈൻ ബ്യൂട്ടി സർവീസ് കമ്പനിയായ അർബൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ഈ കമ്പനിയും കൂടെ സഹകരിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.wep.government.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ ഇവരുടെ പോർട്ടലിലേക്ക് പ്രവേശിക്കാനാവും. അതേപോലെ ഇതിനെക്കുറിച്ച് കൂടുതലുള്ള ഡീറ്റെയിൽസ് ആ ഒരു പോർട്ടൽ വഴി നിങ്ങൾക്ക് ലഭ്യമാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, നടന്നുകൊണ്ടിരിക്കുന്ന വനിതാ ബ്യൂട്ടി പാർലർ സംരംഭ ഉടമകൾക്ക് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു പോർട്ടൽ വഴി ലഭ്യമാകുന്നത്. ഇനി ബ്യൂട്ടി പാർലർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ പുതിയതായിട്ട് തുടങ്ങുന്നവർക്കും വേണ്ടിയിട്ട് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ രണ്ട് ലോൺ സ്കീമുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മുദ്ര ലോണും PMEGPയും. ഈ രണ്ട് ലോണും ഈ ബ്യൂട്ടി പാർലർ ആരംഭിക്കുവാനും നിലവിലുള്ള ബ്യൂട്ടി പാർലറുകൾ, സലൂണുകൾ ഡെവലപ്പ് ചെയ്യാനും ഈ രണ്ട് സ്കീം പ്രകാരവും ഈ ലോൺ ലഭ്യമാണ്. അതിൽ PMGP പ്രകാരം ആണ് നിങ്ങൾ ലോൺ അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സബ്സിഡിക്ക് അർഹത ഉണ്ടായിരിക്കും. Thank you.